സിനിമയിലേക്ക് എത്തിയത് സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോയതാ കടവന്തറയിൽ.
<laughs>
പിന്നെ റഹ്മാൻക്ക് എന്നോട് പറഞ്ഞിട്ട് നീന്തൽ പഠിക്കണം, ഡാൻസ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവശ്യം വന്നില്ല, പക്ഷെ വെറുതെ പഠിച്ചു, എന്തായാലും സമയമുണ്ടല്ലോ.
ഉം. ആ. <laughs>
അപ്പൊ ഞാൻ എല്ലാ ദിവസവും ഇവരെ കോച്ച് മറ്റേ പിഴിഞ്ഞിടുന്നത് കാണാൻ വേണ്ടി ഞാൻ അവിടെ പോയിരിക്കും.
ആ, എന്താന്നറിയോ ഒരു മനസ്സുഖം.
ഞാൻ ജിമ്മൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ പോയി വൃത്തിയായിട്ടിരിക്കും.
<laughs>
ഇപ്പൊ ഫ്രാങ്കോ ആ ഇടിക്കുന്ന സീനുണ്ടല്ലോ, അതെനിക്ക് തിയേറ്ററിൽ ശരിക്കും എനിക്ക് അന്നാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ബോണ്ട് ഇത്രയും സ്ട്രോങ് ആണ്.
ആ.
എനിക്ക് മറ്റേ കരച്ചിലും ഗൂസ് ബംസ് ഒക്കെ വന്നിട്ട് കുട്ടുക്കട അവനിട്ടിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തതാണ്, പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര, അപ്പൊ അത്രയും സ്ട്രോങ് ആണ് എല്ലാവരും ബോണ്ട്.
അയ്യേ. ആ. സത്യം.
നസ്ലിനൊക്കെ എനിക്ക് തോന്നുന്നു ഡെഫിസിറ്റ് ഡയറ്റിൽ പോകാൻ തുടങ്ങിയിട്ട് കുറേ കാലം എടുത്തിട്ടാണ് അവൻ ആ സിക്സ് പാക്ക് ആ റിബ്ഡ് പരിപാടി വരണമെന്നുണ്ടെങ്കിൽ.
ആ.
ലുക്ക് ആണെങ്കിലും ഒരു ദിവസം മൂന്ന് ഓഡിഷൻ വരെ അറ്റൻഡ് ചെയ്യും.
ഉം.
ഗോൾഡ് സൂക്കിൽ ഒരു ഓഡിഷൻ ഉണ്ടാവും, പാലാരിവട്ടത്ത് ഒരു ഓഡിഷൻ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ രാവിലെ പോയിട്ട് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേര് സ്ഥിരം ആൾക്കാരുണ്ട്.
ഓ.
ഞങ്ങൾക്ക് ഷൂട്ടില്ലെങ്കിൽ ഞങ്ങൾ സ്ഥിരം അവിടെ പോയി നിൽക്കും.
ആ. ആ.
കാരണം മമ്മൂക്ക അങ്ങനെ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്ന ആളല്ലോ.
കാണാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ നാലഞ്ച് പേരും ഫുൾ ടൈം സെറ്റിൽ ഉണ്ടായിരുന്നു.
അതെ. ആ. ആ. ഹലോ, ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നു Shiva Hariharan. ഈ ഒരു പേര് പറഞ്ഞാൽ ചിലപ്പോ കുറെ പേർക്ക് മനസ്സിലാവില്ല, പക്ഷെ ഒലക്ക ഷാനു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവർക്കും അറിയാം. Welcome to my show.
Thank you. Hi.
Yes, അപ്പം Alappuzha Gymkhana ഇങ്ങനെ ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു.
അതെ,
എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ? ഫീഡ്ബാക്കുകളൊക്കെ എങ്ങനെ പോകുന്നു?
ആ ഭയങ്കര അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു Vishu twenty twenty five Vishu ഭയങ്കര അടിപൊളിയാക്കിയത് ഇപ്പോൾ ജിംഖാനയാണ്. ഭയങ്കര ഹാപ്പി, കാരണം കുറേ കാലത്തെ എഫേർട്ടാണ് സിനിമ. അപ്പോൾ ഞാൻ പറഞ്ഞ സാധാരണ സിനിമ ചെയ്യണ പോലെയല്ല, നമ്മളൊരു ഒരു വർഷം ഇതിനു വേണ്ടി എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇത്രയും ആൾക്കാർ കണ്ട് വിളിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം.
ആ. അതെ. എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത്?
സിനിമയിലേക്ക് എത്തിയത് സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോയതാ കടവന്തറയിൽ.
<laughs> ആ.
ഞാൻ എനിക്ക് സിനിമ അല്ലാതെ പിന്നെ ഇവിടെ നേരം പോക്കെന്ന് വെച്ചാൽ ക്രിക്കറ്റ് കളിയാണ്. അപ്പോൾ പിന്നെ ടർഫിൽ സ്ഥിരം ക്രിക്കറ്റ് കളിക്കായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനെ കെട്ടിയോളന്റെ മാലയുടെ ഡി ഒ പി അഭിയേട്ടൻ ഒരു ദിവസം പറഞ്ഞ് ടർഫിലൊന്നും പോയി കാശ് കളയണ്ട, നമ്മുടെ അവിടെ ഒരു മറ്റേ ഗ്രൗണ്ട് ഉണ്ട് കടവന്തറ, ഇങ്ങനെ ബണ്ട് റോഡ് ഗ്രൗണ്ട്, അവിടേക്ക് വന്നു പറഞ്ഞു.
ആ.
ഞാൻ വെച്ചാൽ ഏതെങ്കിലും പിള്ളേരാവും എന്ന് വിചാരിച്ചാൽ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ അവിടെ റഹ്മാൻക വരുന്നു, khalid rahman വരുന്നു, നിസാം ബഷീർ വരുന്നു, കെട്ടിയോളന്റെ മാലയുടെ ഡയറക്ടർ നിസാം ബഷീർ വരുന്നു, ജിംഷിക വരുന്നു, അങ്ങനെ കുറേ സിനിമാക്കാർ.
ആ.
ഞാൻ പിന്നെ അവിടെ അങ്ങ് ഉറപ്പിച്ചു.
<laughs> ഇനി ഞാൻ ഇവിടെയാണ്.
ഞാൻ എല്ലാ ദിവസവും ഞാൻ എല്ലാ ദിവസവും ഒരു മൂന്ന് മണിയാകുമ്പോൾ പോവും, സ്റ്റെമ്പും ബാറ്റൊക്കെ എടുത്ത് റെഡി ആയിട്ട് അവിടെ നിൽക്കും.
ആ. ആ.
ഇവരൊരു നാല് മണിയാകുമ്പോൾ വരും. അങ്ങനെ ഒരു അഞ്ചാറ് മാസം അവിടെ ക്രിക്കറ്റ് കളിച്ചു.
ഓ.
അങ്ങനെയാണ് ഈ സിനിമയിൽ കാസ്റ്റ് ആയത്.
ക്രിക്കറ്റിലൂടെ <laughs> അങ്ങോട്ട് വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ khalid rahman എന്ന് പറയുന്നൊരു പേര് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ, ആ, പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടറാണല്ലോ.
സത്യം.
അപ്പം ആസ് എ ഡയറക്ടർ khalid റഹ്മാനെ പറ്റി പറയൂ.
ഓ, റഹ്മാൻക്കെ പറ്റി പൊക്കിപ്പറഞ്ഞ് പൊക്കിപ്പറഞ്ഞ്
<laughs> മതിയായി എന്നൊക്കെ.
അല്ല, ഭയങ്കര എന്താ പറയാ, നമ്മളെ ഇപ്പൊ ആസ് എൻ ആക്ടർ നമ്മൾ ഭയങ്കര കംഫർട്ടാക്കി നമ്മുടെ ഒരു ഫ്ലോവും സ്ക്രീനിൽ വരാതെ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. നമ്മൾ ചിലപ്പോൾ ഭയങ്കര മോശം സാധനമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവും, പക്ഷെ അത് സ്ക്രീനിൽ ഒരിക്കലും വരാതെ നമ്മൾ ഭയങ്കരമായിട്ട് സേവ് ചെയ്തെടുക്കുന്ന ഒരു ഡയറക്ടർ.
ഉം. ഉം.
അപ്പോൾ റഹ്മാൻക്ക് ഒരു കാര്യം വന്ന് പറഞ്ഞു തരുമ്പോൾ റഹ്മാൻക്ക് ഫസ്റ്റ് ദിവസം ബ്രീഫ് കാർത്തി പടം കണ്ടില്ലേ, ആ ഇന്റർവെൽ സീനിൽ കാർത്തി ആ ബെല്ലടിക്കുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ ഷോട്ട്.
ആ പിന്നെ ആ ഓ
പക്ഷെ റഹ്മാൻക്ക് അവന് കൊടുത്ത ബ്രീഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫസ്റ്റ് ഡേ എടുത്ത ഷോട്ടാണ്. റഹ്മാൻക്ക് അവന് കൊടുത്ത ബ്രീഫ്, എടാ നമ്മളൊരു സാധനം ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ കുറേ നേരമായിട്ട് ഇപ്പം എനിക്ക് ആ മൗസ് ചെറുതായിട്ടൊന്ന് അനക്കണം എന്ന് കുറേ നേരമായിട്ട് നമ്മുടെ ബാക്ക് ഓഫ് the മൈൻഡിൽ ഉണ്ടാവും.
ഉം
പക്ഷെ നീ പോണതിന് മുന്നേ ജസ്റ്റ് എന്നാ പിന്നെ ഒന്ന് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ടാണ് നീ ചെയ്യണം. അപ്പോൾ ആ ചെറിയ സാധനത്തിന് പോലും ഇത്ര വലിയൊരു ബ്രീഫ് റഹ്മാൻക്ക് തരും.
ഉം
അപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. റഹ്മാൻക്ക് പറയുന്നു, അതങ്ങ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ പരിപാടി.
മനസ്സിലായി. അതെ, <laughs> അതിപ്പോ ഇപ്പൊ കൊറേ റീൽസ് ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പൊ ബിഹൈൻഡ് the scenes, അപ്പൊ ഇതുപോലെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നതൊക്കെ കാണുന്നുണ്ട്.
ആ
അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ഓരോ സീനുകളും പുള്ളി അഭിനയിച്ച് കാണിച്ചു തരാണോ?
അഭിനയിച്ച് കാണിച്ച് എനിക്ക് തോന്നുന്നു ബോക്സിങ്ങിന്റെ കാര്യം റഹ്മാൻക കുറച്ചുകൂടെ ഇങ്ങനെ ചെയ്ത് കാണിച്ചു തരും. മറ്റേത് അഭിനയിക്കുന്ന സാധനം ആ, മു- ആ മൂഡ് പറഞ്ഞു തരുള്ളൂ, അല്ലാതെ അഭിനയിച്ച് കാണിക്കില്ല റഹ്മാൻക.
ആ ആ ആ
പക്ഷെ ആ മൂഡ് ഇതാണ്, ആ, എടാ അത് ഇത്ര ഭയങ്കര സിമ്പിളാക്കും പരിപാടിയെല്ലാം, ഭയങ്കര സിമ്പിളാക്കി.
ആ
പിന്നെ നമ്മൾ ഒരു കംഫർട്ട് സ്പേസിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകില്ല. അപ്പൊ ആ കംഫർട്ട് സ്പേസിൽ എല്ലാവരെയും എത്തിക്കും, ഒരാളെ മാത്രമല്ല.
അതെ ഉം
ആളുടെ നമ്മൾ എല്ലാ ഫ്രെയിമിലും പത്ത് പേര് ഒമ്പത് പേരുണ്ട്. നമ്മൾ ഈ ഗ്യാങ് ജിംഖാന ഗ്യാങ് മുഴുവൻ ഉണ്ടല്ലോ.
അതന്നെ. ആ അതെ.
അപ്പൊ ഓരോരുത്തരെയും അത്രയും കംഫർട്ടിൽ എത്തിച്ചിട്ട് വർക്ക് ചെയ്യും. അത് ഭയങ്കര അടിപൊളിയാണ്.
യെസ്. അപ്പം ഇതിപ്പോ കൊറേ മാസം നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു, ട്രെയിൻ ഒക്കെ ചെയ്തല്ലോ.
ആ
അപ്പൊ ആ ഒരു സമയം എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു ഐസ് ബ്രേക്കിംഗ് ഇതിനേക്കാൾ ചെയ്തതിനേക്കാൾ കൂടുതൽ ഐസ് ബ്രേക്കിംഗ് ആർക്കും കിട്ടും തോന്നുന്നില്ല.
ഓ ഐസ് ബ്രേക്കിംഗ് ഒക്കെ പോയിട്ട് അവിടെ ബോൺ ബ്രേക്കിംഗ് ആയിരുന്നു ഇവരെല്ലാവരുടെയും.
<laughs> അതെ.
അതായത് എനിക്ക് ബോക്സിംഗ് ഇല്ലല്ലോ, അപ്പൊ എനിക്ക് ട്രെയിനിങ് കുറച്ചുകൂടെ സിമ്പിൾ.
ആ
എന്നോട് ആ പാടെ ബോഡി ഒന്ന് ഫിറ്റ് ആക്കണം.
ആ
പിന്നെ റഹ്മാൻക്ക് എന്നോട് പറഞ്ഞിട്ട് നീന്തൽ പഠിക്കണം, ഡാൻസ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവശ്യം വന്നില്ല, പക്ഷെ വെറുതെ പഠിച്ചു, എന്തായാലും സമയമുണ്ടല്ലോ.
ഉം ആ <laughs> ആ
അപ്പൊ പിന്നെ ആഹ് എനിക്ക് അങ്ങനത്തെ വർക്കൗട്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവരുടെ ട്രെയിനിങ്ങിന്റെ സ്പാർട്ടൻസിലാണ് കാക്കനാട്. അപ്പൊ ഞാൻ താമസിക്കുന്നത് കാക്കനാടാണ്.
ആ ആ
അപ്പൊ ഞാൻ എല്ലാ ദിവസവും ഇവരെ കോച്ച് മറ്റേ പിഴിഞ്ഞിടുന്നത് കാണാൻ വേണ്ടി ഞാൻ അവിടെ പോയിരിക്കും.
ആ എന്താന്നറിയോ ഒരു മനസ്സുഖം.
ഞാൻ ജിമ്മൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ പോയി വൃത്തിയായിട്ടിരിക്കും.
<laughs> ആ
അപ്പൊ കോച്ച് ഇവരെ ഇങ്ങനെ മറ്റേ മൂന്ന് മണിക്കൂർ ട്രെയിനിങ്ങാ ഭയങ്കര.
അയ്യോ.
അതായത് എല്ലാവരും ഇപ്പൊ നസ്ലിൻ, Ganapathi, ലുക്കു, ആ, സന്ദീപ്, അതിലും ബോക്സിങ് ഫ്രാങ്കോ, എല്ലാവരും അത്രയും എഫേർട്ട് ഇട്ട്, അനഘ അത്രയും എഫേർട്ട് ഇട്ട്, ആ, എന്താ പറയാ, കോച്ചാണെങ്കിൽ ആരും വിടുകയില്ല.
ആ അതെ. ഉം
മറ്റേ വയ്യ എന്ന് പറഞ്ഞിരിക്കലൊന്നും സമ്മതിക്കുന്നില്ല. കോച്ച് ഭയങ്കര സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് ആണ്, പക്ഷെ ഭയങ്കര അടിപൊളിയാണ്.
ആ സ്ട്രിക്റ്റ് ആണ്. ആ
അപ്പോ ഭയങ്കര ആ ഒരു അഞ്ച് മാസം എല്ലാവരും ആ, എല്ലാ ദിവസവും കാണും. അപ്പൊ പിന്നെ അപ്പൊ തന്നെ ആ ഒരു ബോണ്ട് ഭയങ്കര സ്ട്രോങ് ആയി. പിന്നെ നമ്മൾ സെറ്റിലെത്തി കഴിഞ്ഞാൽ അത്രയും കമ്പനിയാണ്.
ഉം
ഇപ്പൊ ഫ്രാങ്കോ ആ ഇടിക്കുന്ന സീൻ ഉണ്ടല്ലോ, അതെനിക്ക് തിയേറ്ററിൽ ശരിക്കും എനിക്ക് അന്നാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ബോണ്ട് ഇത്രയും സ്ട്രോങ് ആണ്.
ആ
എനിക്ക് മറ്റേ കരച്ചിലും ഗൂസ് ബംസ് ഒക്കെ വന്നിട്ട് കൂട്ടുക്കട അവനിട്ടിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തതാണ്, പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര, അപ്പൊ അത്രയും സ്ട്രോങ് ആണ് എല്ലാവരും ബോണ്ട്.
അയ്യേ. ആ സത്യം. <laughs> അപ്പൊ ശരിക്കും ഓരോ സിനിമ കഴിയുമ്പോ ഒരു ടേക്ക് അവേ ഉണ്ട് എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ സിനിമ കഴിഞ്ഞിട്ടുള്ള ഒരു ടേക്ക് അവേ എന്തായിരിക്കും ശിവയ്ക്ക്?
ഈ ഫ്രണ്ട്ഷിപ്പ്.
ആ
ആ ജിംഖാനയിലെ എല്ലാ, അതായത് ഇതിൽ അഭിനയിച്ച എല്ലാവരും, അതുപോലെ തന്നെ റഹ്മാൻക, ജിംഷിക, കോച്ച്. കാരണം കോച്ച് സത്യം പറഞ്ഞാൽ ലൈഫ് ചേഞ്ചിങ് ചില സാധനങ്ങളൊക്കെ ചില ആൾക്കാർ വന്നിട്ട് നമ്മുടെ കയ്യിൽ ചെയ്യുമല്ലോ.
ഉം
അപ്പോൾ ഈ നമ്മൾ ദേഹം ശ്രദ്ധിക്കാതെ കുറേ കാലമായിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് കോച്ച് വന്നിട്ട് ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നൂറ് പുഷപ്പ് എ ഡേ.
ആ ഓ
കോച്ച് അങ്ങനെ ചെയ്യിപ്പിച്ചത്. വെയിറ്റ് ട്രെയിനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷെ ബോഡി ഫിറ്റാക്കി വെക്കാൻ നൂറ് പുഷപ്പ്. അതായത് കോച്ചിനെ ഇപ്പം ഞാൻ രാവിലെ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ഒരു മുപ്പത് പുഷപ്പ് അടിക്കും.
ഓ
അതിൻ്റെ കോച്ചിനെ സെറ്റിൽ കറങ്ങി നടന്ന് പിന്നെ എപ്പോഴാണോ കാണുന്നത് അവിടെ നിന്ന് ഒരു പത്ത് മുപ്പത് പുഷപ്പ് അടിപ്പിക്കും.
ആ
അപ്പം അങ്ങനെ നമ്മളൊന്നും ചെയ്യാത്ത പോലെ തോന്നും, പക്ഷെ എന്താ നൂറ് പുഷപ്പ് അടിപ്പിച്ച് ബോഡി ഭയങ്കര ഫിറ്റാക്കി നമ്മളെ. അപ്പോൾ നമ്മൾ ഫിസിക്കലി ഇങ്ങനെ ഫിറ്റ് ആകുമ്പോൾ മെൻ്റലിയും കൂടെ ഭയങ്കര.
ആ സത്യം.
അപ്പോൾ ഇതിൽ നിന്നുള്ള ടേക്ക് അവേ എനിക്ക് തോന്നുന്നു ഫ്രണ്ട്ഷിപ്പും ഈ പറഞ്ഞ പോലെ.
ഈ ഫിസിക്കൽ ഫിറ്റ്നസ് കുറേ കൂടി കോൺഫിഡൻസും അല്ലെ, നമ്മൾ ലൈഫിനെ നോക്കി കാണുന്നൊക്കെ വ്യത്യാസം വരുന്നില്ലേ അല്ലേ?
ആ സത്യം. ഇപ്പം എല്ലാം പോയി, പക്ഷെ എന്നാലും അപ്പോൾ നല്ല കോൺഫിഡൻസ് ആയിരുന്നു.
<laughs> അതെ, ഇപ്പൊ അങ്ങനെ പോയിട്ടൊന്നുമില്ല. <laughs> ഇത് അതേപോലെ എനിക്ക് തോന്നുന്നു അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കട്ടെ എന്നുള്ളതാണ്.
ഓ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പണിയാ. ആ ആ കാരണം നസ്ലിനൊക്കെ എനിക്ക് തോന്നുന്നു ഡെഫിസിറ്റ് ഡയറ്റിൽ പോകാൻ തുടങ്ങിയിട്ട് കുറേ കാലം എടുത്തിട്ടാണ് പറഞ്ഞാൽ സിക്സ് പാക്ക് ആ റിബ്ഡ് പരിപാടി വരണമെന്നുണ്ടെങ്കിൽ ലുക്ക് ആണെങ്കിലും എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടി.
ഉം, ആണല്ലേ? ആ ഉം
ലുക്ക് എനിക്ക് തോന്നുന്നു ആദ്യം ബൾക്ക് ചെയ്ത് പിന്നെ കുറയ്ക്കുക ചെയ്ത്.
ആ ഓ അതെന്താ അങ്ങനെ?
അപ്പൊ അങ്ങനെ അത് എന്ന് വെച്ചാൽ അങ്ങനെ ആ കോച്ചല്ലേ, അപ്പൊ കുറച്ച് ബൾക്കി സാധനമൊക്കെ വരാൻ വേണ്ടിയിട്ട് Ganapathi Ganapathi ക്കും ബൾക്കിംഗ് ആയിരുന്നു.
അതെ അതെ അതെ. ഓ ലുക്ക്. ഉം
അപ്പൊ അങ്ങനെ എല്ലാവരും സന്ദീപിന് വേറെ ടൈപ്പ് ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു.
ഉം
കാർത്തിക്കും ഇതേപോലെ കാർത്തി വരുമ്പോൾ ഭയങ്കര ലീനായിരുന്നു. അപ്പൊ അവൻ ഒരു ബോക്സിംഗ് മസിൽസ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും അവരവരുടേതായ രീതിക്ക് എഫേർട്ട് ഇട്ട് ഭയങ്കര ചെയ്യുന്നത്.
ആ യെസ്. <laughs> ഇപ്പൊ ഈ ഓരോ സിനിമയ്ക്ക് ഇപ്പൊ ക്യാരക്ടർ മാത്രം നിങ്ങൾക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്യുമല്ലോ, അപ്പൊ അങ്ങനെ ഈ ക്യാരക്ടർ എങ്ങനെയായിരുന്നു ബ്രീഫ് ചെയ്ത് തന്നത്?
ഈ ക്യാരക്ടറിനെ കുറിച്ച് അങ്ങനെ ബ്രീഫ് അല്ല, റഹ്മാൻക്ക നമ്മളോട് ആരോടും കഥയും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
<laughs>
അപ്പൊ ഈ ട്രെയിനിങ്ങിന്റെ സമയത്തൊക്കെ ഞാൻ എല്ലാവരോടും ചോദിക്കടാ നിനക്ക് കഥ അറിയോ?
ആ
ആർക്കും അറിയില്ല. ഞാൻ വെച്ചു നസ്ലിനെങ്കിലും അറിയുന്നുണ്ടാവും, അവനും അറിഞ്ഞൂടാ.
ആ ആ
ഷൂട്ടിന്റെ, അതായത് പൂജ മൂന്നാം തീയതി പൂജ, നാലാം തീയതി ഷൂട്ട്.
ആ
മൂന്നാം തീയതി രാത്രിയാണ് റഹ്മാൻക്ക വന്നിട്ട് നമ്മളോട് എല്ലാവരും ഇരുത്തിയിട്ട് കഥ പറഞ്ഞത്. മൂന്നാം തീയതി രാത്രി ഒരു എട്ട് മണിക്ക്, അടുത്ത ദിവസം രാവിലെ ആറ് മണിക്ക് ഷൂട്ടാ.
ആ
മൂന്നാം തീയതി രാത്രി ഇരുന്നിട്ട് റഹ്മാൻക്ക മൂന്ന് ഇപ്പൊ നമ്മൾ കണ്ട ഒരു സിനിമ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ഡ്യൂറേഷനിൽ റഹ്മാൻക്ക ഫുൾ ഇവന്റ് ഒക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെയാണ് പരിപാടി എന്ന് പറഞ്ഞിട്ട് ഫുൾ ഒറ്റ ഇരിപ്പിൽ നറേറ്റ് ചെയ്തു.
ആ ആ ആ അപ്പോഴാണ് നിങ്ങൾ ഇതാണ് ഞങ്ങൾ നാളെ ഷൂട്ട് ചെയ്യുന്നത്.
ആ നറേഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു. ആ ഇതാ ഓ ഇതാണല്ലേ സംഭവം.
<laughs> ഇപ്പം പാലക്കാടാണ് വീട്, അങ്ങനെ ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ അവിടെ നിന്ന് എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ടത്? <laughs>
സിനിമ അതായത് ഇവിടെ എനിക്ക് സിനിമ കയറണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പൊ ഞാൻ പടമുകളാണ് താമസിക്കുന്നത്.
ആ
അപ്പോൾ സ്ഥിരം ഓഡിഷൻ ആയിരുന്നു പരിപാടി.
ഉം
ആ സമയത്ത് ഒരു രണ്ടായിരത്തി പതിനാല് മുതൽ ഓഡിഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഫുൾ ടൈം കൊച്ചിയിലേക്ക് വന്നത്.
ഉം
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഫുൾ ടൈം ഓഡിഷൻ. ആ സമയത്ത് കുറച്ചുകൂടെ ഓഡിഷൻ, ഓപ്പൺ ഓഡിഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഈ കൊറോണ കഴിഞ്ഞ പിന്നെയാണ് ഓപ്പൺ ഓഡിഷൻസ് കുറഞ്ഞത്. മറ്റേത് ഒരു ദിവസം മൂന്ന് ഓഡിഷൻ വരെ അറ്റൻഡ് ചെയ്യും.
ഉം
ഗോൾഡ് സൂക്കിലൊരു ഓഡിഷൻ ഉണ്ടാവും, പാലാരിവട്ടത്തൊരു ഓഡിഷൻ ഉണ്ടാവും.
ഉം
അപ്പൊ ഞങ്ങൾ രാവിലെ പോയിട്ട് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേര് സ്ഥിരം ആൾക്കാരുണ്ട്.
ഓ ആ
അപ്പോൾ ഈ മൂവായിരം പേരൊക്കെ വരുമല്ലോ ഓഡിഷന്.
അതെ അതെ.
ഞങ്ങൾ രാവിലെ ഒരു അഞ്ച് അഞ്ചര ആകുമ്പോൾ ഒരു മൂന്ന് പേപ്പറും പെന്നും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും.
ഉം ഉം ആ
ഓരോരുത്തരും ഓരോ അടയ്ക്കും പോകും. എന്നിട്ട് ഞങ്ങൾ പത്ത് പേരെ പേര് ഫസ്റ്റ് എഴുതി വയ്ക്കും. എന്നിട്ട് ആ പേപ്പർ അവിടെ വയ്ക്കും.
ആ ആ
അപ്പോൾ ഒരു ഓർഡർ, പിന്നെ വരുന്ന ആൾക്കാർ അതിൽ എഴുതിക്കോളും. കാരണം ഈ സിനിമ കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാർ വരുമ്പോഴേക്കും ഒമ്പത് മണിയൊക്കെ ആവും. അവർ വന്നു കഴിഞ്ഞാൽ ഈ പേപ്പർ കൊടുത്താൽ മതി.
ആ
അപ്പൊ ഞങ്ങൾ സ്ഥിരം അത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് ഓഡിഷന് പോയിക്കൊണ്ടിരുന്നത്.
ഓ, ആ ഓർഗനൈസ്ഡ് ആയിട്ട്. <laughs> ഓ, അത് അടിപൊളി. അപ്പൊ ശരിക്കും പറഞ്ഞാ ആ ഒരു ഒരു എഫേർട്ടും അല്ലെ, ഈ ഒരു പാഷന്റെ ഒക്കെ പുറകെ നടന്നതിന്റെ തന്നെയാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ഒലക്കശാനു എന്നുള്ളതാണ്. ആ പേര് ഭയങ്കര രസമുണ്ട് കേട്ടോ. അപ്പം എപ്പോഴെങ്കിലും ഇത് കളിയാക്കോ ആളുകൾ എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഏയ് ഇല്ല, അത് കാരണം സെക്കൻഡ് ഹാഫിൽ എനിക്ക് ബോക്സിംഗ് ഇല്ലാത്തതുകൊണ്ട് ഈ ഒലക്ക ആരെ ഏൽപ്പിക്കും എന്നുള്ള, ഒലക്ക ഓൾറെഡി ഈ ഒരു മ്യൂസിക്കൽ പരിപാടിയായിട്ട് ആ സാധനം സ്ക്രിപ്റ്റിലുണ്ട്.
ആ
അപ്പോൾ ഈ തകതൈ തകതൈയുടെ ഭാഗമായിട്ട് ഒലക്ക സ്ക്രിപ്റ്റിലുണ്ട്.
ആ
അപ്പോൾ ഇത് ആരെ ഏൽപ്പിക്കും എന്ന് റഹ്മാൻക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും റിങ്ങി പോകണം, അങ്ങോട്ട് വരണം ഇങ്ങോട്ട് വരണം പണിയുണ്ട്, എനിക്ക് മാത്രമാണ് ഒരു പണിയില്ലാത്തത്.
ആ ആ
അപ്പൊ എന്നാ അത് നീ പിടി അവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ടാണ് കയ്യിലെ ഒലക്ക കിട്ടുന്നത്.
ഓ അതെ.
പിന്നെ ത്രൂ ഔട്ട് അത് വെച്ചിട്ട് തന്നെയുള്ള പരിപാടിയായിരുന്നു.
ശരിക്കും ആ പാട്ട് പറഞ്ഞപ്പോഴാണ് അത് തിയേറ്ററിൽ ആ പാട്ട് കേൾക്കുമ്പോഴല്ലോ നമുക്കിങ്ങനെ അങ്ങനെ ഇറങ്ങും പിള്ളേരെ എന്നുള്ളൊരു ഭയങ്കര ഒരു ഗൂസ് ബംസ് മൊമെന്റ് ആണ്. എത്രയോ പേര് പ- നിങ്ങളുടെ ഓരോ പഞ്ചിനും തിയേറ്ററിൽ അത്രയും കയ്യടിയാണ് എന്നുള്ളതാണ്.
Thank you.
ഇനിയിപ്പം ആ, എന്താ പറയുക, ശിവ ചെയ്തിട്ടുള്ള സിനിമകൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര കോമൺ ആണല്ലോ. അപ്പം എങ്ങനെയാണ് ശിവയുടെ റിയൽ ലൈഫിലെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്? ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയോ?
റിയൽ ലൈഫിൽ ഫ്രണ്ട്സ് എനിക്ക് എൻ്റെ മെയിൻ ഇപ്പോഴും ഭയങ്കര കോൺടാക്റ്റിലുള്ള ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ എൻ്റെ പ്ലസ് ടു കൂടെ പഠിച്ച ഫ്രണ്ട്സാണ്.
ഉം.
അപ്പോൾ അവർ എന്താ പറയുക, ഞങ്ങൾ ഇപ്പം ഞാൻ സിനിമയിലേക്ക് ഇറങ്ങിയ പിന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കുന്നതും അവരാണ്.
ആ
അതായത് സ്ഥിരം എന്താ പറയുക, ഏതെങ്കിലും ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ അവർ ഫുൾ അവരുടെ ഫുൾ ഫാമിലിയുടെ ഫാമിലി വരെ അവർ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും.
<laughs> കൊണ്ടുപോകും.
അപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്.
<laughs>
ഞാനിപ്പോഴും ഇപ്പോഴും സ്ഥിരം കോണ്ടാക്ട്, എല്ലാ ദിവസവും വിളിക്കുന്ന കോണ്ടാക്റ്റ് ഉള്ള ഫ്രണ്ട്സ് പ്ലസ് ടു ഫ്രണ്ട്സാണ്.
ഉം.
അപ്പോൾ അത് ഭയങ്കര സ്പെഷ്യലാണ്.
ആ
കാരണം പ്ലസ് ടു ഞാൻ ടൗണിലാണ് പഠിച്ചത്, എന്ന് വെച്ചാൽ മിഷൻ സ്കൂൾ എന്ന് പറഞ്ഞാൽ പാലക്കാട് ടൗണിലാണ്.
ആ ആ
അപ്പോൾ ഞങ്ങളാണ് സ്ഥിരം കട്ടടിച്ച് സിനിമയ്ക്ക് പോയിക്കൊണ്ടത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് തിയേറ്റർ.
ഓ ആ <laughs> സ്ട്രോങ് ആണ്.
അപ്പോൾ അങ്ങനെ ബോണ്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ പ്ലസ് ടു ഫ്രണ്ട്സ് ഭയങ്കര സപ്പോർട്ടാണ്. കോളേജ് ഫ്രണ്ട്സും അത്യാവശ്യം സപ്പോർട്ട്. പിന്നെ എൻ്റെ കസിൻസ് ഒരു ഗ്യാങ് ഉണ്ട്.
ആ ഉം ഉം.
ഞങ്ങളെല്ലാവരും ഏകദേശം ഒരു ഏജ് കാറ്റഗറിയാണ്, ഒരു അഞ്ചാറ് പേര്. അവരും ഇതുപോലെ ഭയങ്കര, ഇവരൊക്കെയാണ് ഫ്രണ്ട്സ് ഗ്യാങ്.
അത് ശരി. അപ്പൊ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സങ്കടം ഉണ്ടാവുമ്പം ഇടയ്ക്കൊരു ഡൗൺ ആയിട്ട് ഫീൽ ചെയ്യുമ്പോ ഇവരെയാണോ ആദ്യം വിളിക്കുന്നതും പോയി കാണുന്നതൊക്കെ?
ആ ഉറപ്പായിട്ടും ഇവരെ പോയി വിളിച്ച് കാണും.
ഉം.
പിന്നെ ഫാമിലി ഫുൾ ടൈം സപ്പോർട്ട് ഉണ്ട്.
അതെ.
അങ്ങനെ എല്ലാവരെയും അങ്ങനെ സംഘടന വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നിച്ച് ഒറ്റയ്ക്ക് ഇരുന്ന് കരഞ്ഞൊക്കെ തീർക്കും.
ഉം. <laughs> ആ.
കാരണം ഈ സിനിമയിലത്തെ കാര്യം നമുക്ക് ഇവരോട് പറഞ്ഞാലും ചിലപ്പോൾ അവർക്കൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
സത്യം.
അപ്പൊ നമ്മൾ വെറുതെ അവരെ വിഷമിപ്പിക്കുന്നല്ലാതെ അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല.
ഉം.
ഞാൻ ചിലപ്പോൾ ഒന്നും ഷെയർ ചെയ്യില്ല, പക്ഷെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു രക്ഷയിലേക്ക് എടാ എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ച് കരയുകയും ചെയ്യും.
<laughs> അതെ. ഇപ്പൊ ശരിക്കും ഒരു ബ്രേക്ക് കിട്ടിയ ഒരു ക്യാരക്ടർ ശരിക്കും ഓസ്ലർ ആണോ? ഓസ്ലറിലെ ആ ഒരു ക്യാരക്ടറാണോ?
ആ ഓസ്ലർ അതിന് ഹൃദയം അത്യാവശ്യം ഒരു നല്ല ഓസ്ലർ ഹൃദയം കണ്ടിട്ടാണ് ഓസ്ലറിലേക്ക് കാസ്റ്റ് ചെയ്തത്.
എന്ത്? ഓ,
അപ്പൊ എനിക്ക് തോന്നുന്നു ഹൃദയമാണ് ക്യാരക്ടർ റോളായിട്ട് ആദ്യമായിട്ട് ഒരു കുറച്ചെങ്കിലും
ഇപ്പൊ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോ ആളുകളൊക്കെ നോട്ടീസ് തുടങ്ങിയത് ഹൃദയത്തിന് ശേഷം.
ഹൃദയ ഹൃദയത്തിലായിരുന്നു.
ഓ, അത് ശരി.
ആ
അപ്പം ഇത് അഗെയിൻ അനദർ ഡയറക്ടർ വിനീത് ശ്രീനിവാസൻ ഒരു ബ്രാൻഡ് നെയിം ആണ്.
അതെ,
അപ്പൊ എങ്ങനെയായിരുന്നു ഹൃദയത്തിലേക്ക് ലാൻഡിങ്?
ഹൃദയത്തിലേക്ക് ലാൻഡിങ് ഞാൻ മനോഹരം വിനീതേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, പാലക്കാടായിരുന്നു.
ആ ആ
അപ്പോൾ അത് ഓഡിഷൻ വഴി മനോഹരത്തിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞിട്ടാണ് വിനീതേട്ടൻ ഹെലൻ പ്രൊഡ്യൂസ് ചെയ്യണത്.
ആ
അപ്പോൾ ഇങ്ങനെ മനോഹരം കഴിഞ്ഞിട്ട് ഹെലനിലേക്ക് ഓഡിഷൻ വിളിച്ചു. ഹെലൻ ചെറിയൊരു റോൾ ചെയ്തു.
ഉം.
ഹെലൻ്റെ റിലീസ് ദിവസമാണ് ഹൃദയത്തിൻ്റെ ഓഡിഷൻ ഉണ്ടായിരുന്നത്.
ഓ
അപ്പോൾ ഹൃദയത്തിൻ്റെ ഓഡിഷൻ എന്നെ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ പിന്നെ നൈസായിട്ട് അങ്ങ് പോയി, വിനീതേട്ടാ രക്ഷിക്കണം.
ആ ഓർമ്മയിലെ മുഖം എന്നൊക്കെ.
നേരെ അവിടെ പോയി. അപ്പൊ ഹെലന്റെ അതേ ചീഫായിരുന്നു ഇവിടെയും, അനിലേട്ടൻ അവരൊക്കെ ആയിരുന്നു ഓഡിഷൻ നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ അവരങ്ങനെ ഫസ്റ്റ് റൗണ്ട് ഓഡിഷൻ ചെയ്തു. കുപ്പിയായിരുന്നു കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് ഉണ്ടായിരുന്നത്.
ആ.
ഫസ്റ്റും സെക്കൻഡും റൗണ്ട് ഓഡിഷൻ ചെയ്തു, അവർക്ക് ഓക്കെ ആയി.
ആ.
എന്നിട്ട് പിന്നെ തേർഡ് റൗണ്ടാണ് വിനീതേട്ടൻ ഇരിക്കുന്നത്.
ആ.
അപ്പൊ തേർഡ് റൗണ്ട് വിനീതേട്ടൻ കണ്ടപ്പോ ഏ ആ നോ, അങ്ങനെ തേർഡ് റൗണ്ടും സെലക്ട് ആയി.
<laughs> ആ.
അങ്ങനെ ഹൃദയത്തിലേക്ക്, ഹൃദയം ഓഡിഷൻ ആയിരുന്നു.
അതെ, ഈ പ്രണവ് മോഹൻലാലിന്റെ കൂടെയുള്ള ഫോട്ടോ ഒക്കെ നമ്മള് തുടക്കം മുതലേ കാണുന്നുണ്ട്, തോളിൽ കൈയൊക്കെ ഇട്ടിട്ട്. ഏ, പ്രണവുമായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റില്?
പ്രണവ് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഹൃദയം തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിന് ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, മൂന്നാല് ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അപ്പോഴാണ് പ്രണവിനെ നമ്മൾ അപ്പുവിനെ ആദ്യമായിട്ട് കാണുന്നത്.
ഉം.
അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഭയങ്കര ഇൻട്രോവേർട്ടാണ്, സംസാരിക്കില്ല.
അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ ആള് ഭയങ്കര കംഫർട്ടായി, ഭയങ്കര ഹൃദയവും ഈ പറഞ്ഞ പോലെ ആ ഫ്രണ്ട്ഷിപ്പും ഇപ്പം ഭയങ്കര ഇപ്പോഴും കോണ്ടാക്റ്റിലുള്ള ഫ്രണ്ട്ഷിപ്സ് ആണ്.
ഓ, അടിപൊളി.
ആ ഹൃദയത്തിലത്തെ എല്ലാവരും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്. ഇപ്പൊ ഹിഷാം കെ ആയാലും അതിൽ അഭിനയിച്ച ജിഷ്ണു, കൂടെ അഭിനയിച്ച ജിഷ്ണു, അങ്ങനെ എല്ലാവരും അത്യാവശ്യം ഇപ്പോഴും കോണ്ടാക്റ്റിലുള്ള ആൾക്കാരാണ്.
ആ. യെസ്. അപ്പം ഈ ഓസ്ലറിലേക്ക് വരുമ്പം ഭയങ്കര നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആണല്ലോ. അപ്പൊ അത് ത- അത് കിട്ടിയ സമയത്ത് ഈശ്വരാ എന്ന് തോന്നിയിരുന്നോ?
അതിനകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട്. ഞാൻ ബേസിക്കലി വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഏത് സാധനമാണെങ്കിലും കിട്ടുന്നത് ഏറ്റവും അടിപൊളിയാക്കി ചെയ്തു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതെ. ആ.
അപ്പോൾ അത് മിഥുൻ ചേട്ടൻ്റെ പരിപാടി ആയതുകൊണ്ട് അതിനകത്ത് ചെറിയൊരു കോമഡി ഷെയ്ഡിൽ തുടങ്ങി പിന്നെ നെഗറ്റീവിലേക്ക് പോകുന്ന ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഉം. അതെ അതെ. ആ ആ.
എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറുന്ന റോളുകളാണ് വരുന്നത് മുഴുവൻ. അപ്പൊ പിന്നെ
<laughs> എന്താന്നറിയില്ല.
അപ്പോ പക്ഷെ അത് ഓക്കെ ആയിട്ട് പോയി. ഓസ്ലർ ഓസ്ലറും അത് ചെയ്തുകൊണ്ട് ഭയങ്കര ഗുണമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അങ്ങനെ
അതെ. അപ്പം അതിന്നെടുത്ത ഈ ഒരു ഒരു ലേണിംഗ് എന്തായിരിക്കും?
ഓസ്ലറിൽ നിന്ന് എടുത്ത ലേണിംഗ് എനിക്ക് തോന്നുന്നു മിഥുൻ ചേട്ടൻ്റെ സ്കൂൾ വേറൊരു ടൈപ്പ് പരിപാടിയാണ്. മിഥുൻ ചേട്ടൻ്റെ കുറച്ചുകൂടെ കൗണ്ടറുകൾ
ഉം.
ഇതാക്കുന്ന, കുറച്ചുകൂടെ ഡ്രാമ ഇൻറ്റൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഡയറക്ഷനാണ്.
ഉം.
അപ്പോൾ മിഥുൻ ചേട്ടനാണെങ്കിലും മിഥുൻ ചേട്ടൻ ഫസ്റ്റ് ഈ സുജയെ അത് അനശ്വരയെ പ്രപ്പോസ് ചെയ്യുന്ന സീനിന് വേണ്ടിയിട്ട് ഒരു കവിത എന്നോട് പറഞ്ഞു, പോയി ഒരു കവിത എഴുതിയിട്ട് വാടാന്ന് പറഞ്ഞു എന്നോട്.
ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കവിതയോ എന്ത്, ഞാൻ എന്നിട്ട് അതിലത്തെ ഒരു ഏടി ഉണ്ട് ഭാസി ബേസിൽ എന്ന് പറഞ്ഞിട്ട്, അവനും ഞാനും കൂടെ ഇരുന്നിട്ട് ഒരു കവിത എഴുതി.
ആ.
ആ പേപ്പർ എപ്പോഴും എൻ്റെ അടുത്തുണ്ട്.
ആ.
എന്നിട്ട് ആശാൻ വായിച്ച് അതിനെ വെട്ടി ആശാൻ ഒരു കവിത എഴുതി, മിഥുൻ ചേട്ടൻ ഒരു കവിത എഴുതി, ഫുൾ പേജിൽ കവിത എഴുതി.
ആ. ആ.
എന്നിട്ട് അതിൻ്റെ ഒരു മൂന്നാല് വരിയാണ് അതിൽ പറഞ്ഞത്. അപ്പൊ അങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കുറച്ച് പരിപാടികൾ
പറഞ്ഞിരിക്കുന്നെ. ആ. <laughs> ഇപ്പം ആ, മമ്മൂക്കനെ ആ സെറ്റിന്ന് കണ്ടിരുന്നോ അതോ?
സെറ്റിൽ കണ്ടു. ഞങ്ങൾക്ക് ഷൂട്ടില്ലെങ്കിൽ ഞങ്ങൾ സ്ഥിരം അവിടെ പോയി നിൽക്കും.
ആ. ആ.
കാരണം മമ്മൂക്ക അങ്ങനെ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്ന ആളല്ലോ.
കാണാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ നാലഞ്ച് പേരും ഫുൾ ടൈം സെറ്റിലുണ്ടായിരുന്നു.
അതെ. ആ. ആ.
അപ്പൊ മമ്മൂക്ക ഇങ്ങനെ വന്നിട്ട് ഓ നിങ്ങൾ ഈ പടത്തിൽ അഭിനയിച്ച ആൾക്കാരല്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ മൂന്നാല് പേര് നിൽക്കുന്ന സമയത്ത് ഓ എന്താടാ ഞങ്ങൾ തിരിച്ച് റിപ്ലൈ പോലെ മമ്മൂക്ക നടന്ന് പോയി കഴിഞ്ഞ്.
ആ. ആ. ആ.
പിന്നെ അത് കഴിഞ്ഞ് റിലീസായി കഴിഞ്ഞ പിന്നെ മിഥുൻ ചേട്ടൻ എല്ലാവരെയും കൊണ്ട് മമ്മൂക്കയെ മീറ്റ് ചെയ്യാൻ പോയി.
ആ. ആ.
ടർബോന്റെ സെറ്റിൽ വെച്ച് മീറ്റ് ചെയ്ത് മമ്മൂക്ക ഭയങ്കര കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഓ.
ഭയങ്കര അടിപൊളിയായിരുന്നു അത്.
അത് ശരി. ഇപ്പൊ ശരിക്കും ഈ അഭിനയിക്കുന്ന മുന്നേ ഈ മറ്റേ ആക്ടിങ് വർക്ക്ഷോപ്പുകൾ അല്ലെങ്കിൽ ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യാന്നൊക്കെ പറയുന്നതിൽ എത്രമാത്രം ശിവ ആ, വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നുന്നുണ്ട്?
ആഹ് എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞാൻ ആക്ട് ലാബിൽ പോയിട്ടുണ്ട്. ഞാൻ ഏറ്റവും ഫസ്റ്റ് തുടക്കം സമയത്ത് ആക്ട് ലാബിൽ പോയിട്ടുണ്ട്.
ആ. ഓ. ആ.
ആം, എനിക്ക് തോന്നുന്നു ആഹ് ഒരു ട്രെയിനറുടെ അണ്ടറിൽ മാത്രം വർക്ക് ചെയ്യാതെ കുറേ അധികം വർക്ക്ഷോപ്പുകൾ അറ്റൻഡ് ചെയ്താൽ ഭയങ്കര അടിപൊളിയാവും തോന്നുന്നു.
ഉം.
ആഹ് പ്രത്യേകിച്ച് എനിക്ക് സ്റ്റേജ് ഫിയർ ഒക്കെ ഉള്ള ആളാണ്.
ആ.
അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഞാൻ ഓഡിഷൻ പോകുന്ന സമയത്ത് ഇറങ്ങി ഓടിയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ആ എനിക്ക് അത്രയും പേടിയായിരുന്നു.
ഉം. അയ്യോ.
ആ എനിക്ക് ആട് ജീവിതത്തിന്റെ ഓഡിഷനൊക്കെ ഞാൻ പോയിട്ടുള്ള. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് എൻ്റെ നമ്മൾ കയ്യും കാലൊക്കെ വിറച്ചിട്ടേ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു ഫിയർ ഒക്കെ വരുമല്ലോ.
ആണോ? ഉം.
അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്യാൻ ആഹ് ഇങ്ങനത്തെ ട്രെയിനിങ്സ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം.
കാരണം ആഹ് ഇവര് സ്റ്റേജിലുള്ള കുറേ ഇമ്പ്രവൈസേഷൻ എക്സസൈസും അങ്ങനത്തെ കുറേ അധികം എക്സസൈസുകളുണ്ട്.
ആ.
അപ്പോൾ അത് ആഹ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് ഒരു കംഫർട്ട് സ്പേസിൽ നമ്മൾ എത്തും.
ഓ.
അപ്പോൾ അത് സ്റ്റേജ് ഫിയർ ഒക്കെ ഉള്ള ആളാണെങ്കിൽ, ഇതിനു മുന്നേ ആക്ടിങ് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആളാണെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്.
ആ.
അതുകൊണ്ട് മോശം വരാൻ പോകുന്നില്ല.
ഉം. ഉം. ഇപ്പം ഈ ഡയറക്ടേഴ്സ് പല ഡയറക്ടേഴ്സും പല രീതിയിലല്ലേ വർക്ക് ചെയ്യുക.
അതെ.
ഇപ്പൊ ചിലവര് കറക്റ്റ് അവർക്ക് കൂടുതൽ സ്ക്രിപ്റ്റിന്റെ കൂടുതൽ പറയുന്നത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയാണല്ലോ.
ആ.
ഇപ്പൊ ഏ- ഏതെങ്കിലും ഒരു സിനിമയിൽ കയ്യിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഇട്ടോട്ടെ ചേട്ടാ എന്ന് ചോദിച്ചാൽ ഡയലോഗോ എക്സ്പ്രഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത ഡയറക്ടേഴ്സ് എല്ലാവരും ഭയങ്കര ആഹ്, എത്ര വേണമെങ്കിൽ നമ്മൾ കയ്യിൽ നിന്നിട്ട് പൊട്ടത്തരമാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും പറയും അവര്.
ഉം. അതെ.
പക്ഷെ അത് ഇടാനുള്ള സ്പേസ് നമുക്ക് തരും.
ആ.
ഏഹ് ഇപ്പൊ വിനീതേട്ടനാണെങ്കിലും നമ്മൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ വിനീതേട്ടൻ പറയും, ഏട്ടാ അത് വേണ്ടടാ, മറ്റേ ആണെങ്കിൽ ആ അത് കൊള്ളാം അത് ഇട്ടോ എന്നുള്ള സാധനം പറയും.
ഉം. ഉം.
ആശ മിഥുൻ ചേട്ടൻ പിന്നെ മൊത്തത്തിൽ എന്ത് വേണമെങ്കിൽ പറഞ്ഞോ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടേക്കിൽ അത് മാറ്റി ഇതാക്കാനുള്ള.
ഉം. ഓ.
റഹ്മാനിക്കയും അതേപോലെ തന്നെ നമ്മൾ സീനിന് മുന്നേ ബ്രീഫ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ആ എന്നാ അങ്ങനെ ആ അത് പിടിക്കാം, അങ്ങനെ ആ എല്ലാവരും ഭയങ്കര ഇമ്പൾസീവായിട്ട് അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ്.
ഉം. ചെയ്യുന്ന ആൾക്കാർ.
അപ്പൊ
അതെ, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോ കുറെ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ പാരലി ചെയ്യുന്നുണ്ടല്ലോ.
ആ
അപ്പം എപ്പോഴെങ്കിലും സിനിമ കുറച്ച് സീരിയസ് ഇങ്ങോട്ട് കുറച്ചധികം സിനിമകൾ ചെയ്യുമ്പോ എന്നാ പിന്നെ ഷോർട്ട് ഫിലിം വേണ്ട അങ്ങനെ എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതോ പാരലി രണ്ടും ചെയ്യാം എന്നുള്ളതാണോ?
അല്ല, അങ്ങനെയല്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഷോ ഞങ്ങൾ തുടക്കം സമയത്ത് ഞങ്ങൾ ഞാൻ പോണേക്കര റൂമിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെയുള്ള ആൾക്കാരെല്ലാവരും ഞങ്ങൾ ഷോർട്ട് ഫിലിമിലൂടെ കമ്പനി ആയ ആൾക്കാരാണ്.
ആ.
ഉണ്ണി ശിവലിംഗം എന്നൊക്കെ പറഞ്ഞിട്ട് അവനിപ്പോൾ പടം ചെയ്തു, അവൻ്റെ പടത്തിലാണ് ഞാൻ ഇപ്പൊ അടുത്ത് അഭിനയിച്ചത്.
ആ. ഓ. ഓ.
അപ്പോൾ ഇവരെല്ലാം ഈ ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിംസ് എല്ലാം എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരും ഡയറക്ടർ ആവാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ സിനിമ ചെയ്തു എന്ന് വെച്ചിട്ട് അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫ്രണ്ട്സിൻ്റെ വർക്ക്സ് വരുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ആ, എന്തായാലും ചെയ്യാന്നുള്ള ഷോർട്ട് ഫിലിം ആണെങ്കിലും മ്യൂസിക് വീഡിയോ ആണെങ്കിലും.
ഉം. ആൽബം ആണെങ്കിലും എന്താണെങ്കിലും.
ആ,
<laughs> ഇപ്പൊ നമ്മൾ പൊതുവേ പറഞ്ഞ കേട്ടിട്ടുണ്ട് കേട്ടോ, അതായത് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു സർക്കിൾ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ ഒരു സർക്കിൾ ആയിട്ട് സിനിമയിലേക്ക് വന്ന് വരുന്ന ആൾക്കാരാണ് കുറേയും കൂടി. അതിൽ തന്നെ ഒരു ക്യാമറമാൻ ഉണ്ടാവും, റൈറ്റർ ഉണ്ടാവും, ആക്ടർ ഉണ്ടാവും. അപ്പൊ അ- അങ്ങനത്തെ ഒരു സംഭവം ഏഹ്, എന്താ പറയാ, ശിവ വിശ്വസിക്കുന്നുണ്ടോ അത് അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളൊരു തോട്ടാണ്?
അല്ല, അതിന്റെ ആവശ്യമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ആയി പോവും. കാരണം നമ്മളിപ്പോ തുടക്കത്തിൽ എറണാകുളത്ത് വന്ന സമയത്ത് നമുക്ക് ആരെയും കോണ്ടാക്ട് ഇല്ല.
ആ.
അപ്പൊ നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്ത സർക്കിളിൽ നിന്ന് കുറച്ച് ആൾക്കാർ, ഇപ്പൊ ഡയറക്ഷൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്, ഡി ഒ പി താല്പര്യമുള്ള ആൾക്കാരുണ്ട്.
ഉം. ആ.
അപ്പൊ ഞങ്ങളുടെ പോണേക്കർ റൂമിൽ ഒരു സിനിമ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്.
ഉം. ആ.
പക്ഷെ ഞങ്ങളെ വെച്ചിട്ട് ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ അതിനുള്ള കഴിവുണ്ടോ എന്നുള്ളതൊന്നും ആർക്കും അറിയില്ലല്ലോ, അതാണ് പ്രശ്നം.
ആ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ റൂമിലും ഇതേപോലെ ഇപ്പൊ ഉണ്ണി എന്ന് പറഞ്ഞ അവൻ ഇൻഡിപെൻഡന്റ് ആയി.
ആ. ആ
അങ്ങനെ വേറെ മെൽബിൻ എന്ന് പറഞ്ഞിട്ട് അവൻ ഡയറക്ടർ ആവാൻ നടക്കുന്നു. അഷ്കർ അവൻ ആക്ടർ ആവാൻ നടക്കുന്ന ആളാണ്.
ആ
ജോയൽ എന്ന് പറഞ്ഞിട്ട് അവനാണ് അർച്ചന തേർട്ടി വണ്ണിന്റെ ക്യാമറ ചെയ്തത്. അപ്പൊ എല്ലാവരും അവരവരുടേതായ സ്പേസിൽ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്.
ഓ ആ
പിന്നെ എഡിറ്റിംഗ് സൈഡിലുള്ള രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്.
ഓ
അവൻ ഹരി എന്ന് പറഞ്ഞിട്ട് അവൻ കടുവയൊക്കെ സ്പോട്ട് എഡിറ്റിംഗ് ഒക്കെ ചെയ്തു.
ഉം
അപ്പൊ മൊത്തം സിനിമ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല എന്ന് മാത്രം.
അതെ. <laughs> ഇപ്പൊ ലുക്മാൻ അല്ലെങ്കിൽ നസ്ലിനൊക്കെ നമ്മൾ ഈ സ്ക്രീനിൽ കാണുമ്പോൾ ഭയങ്കര ലൈക്കബിൾ ആണ്. അപ്പം റിയൽ ലൈഫിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു ലുക്കിന്റെ കൂടെയും അതേപോലെ നസ്ലിനും?
അയ്യോ ഭയങ്കര, അതായത് ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു, അഭിനയമോഹികളായിട്ടുള്ള എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആണ് ലുക്കു.
അതെ.
കാരണം ലുക്കു ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ആളുടെ സ്വന്തമായിട്ടൊരു സ്പേസ് കണ്ടെത്തി വന്നൊരു ആളാണ്. നസ്ലിനാണെങ്കിൽ ഓഫ് കോഴ്സ് അവൻ്റെ ചാമും പരിപാടിയും ഞാനും എനിക്ക് അവനെ സിനിമ ചെയ്യുന്നതിന് മുന്നേ അറിയാം. വേറൊരു സിനിമ ചെയ്യണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല.
ആ ഓ
അപ്പോൾ അവനെ നേരത്തെ അറിയാം. Ganapathi ആണെങ്കിലും Ganapathi യൊക്കെ നമ്മൾ ഇത്ര കാലമായിട്ട് സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ.
അപ്പോൾ Baby Jean അവൻ റാപ്പ് പരിപാടി മ്യൂസിക് പരിപാടി ആണെങ്കിലും ഇതിൽ വന്ന്, അപ്പോൾ എല്ലാവരും വേറെ വേറെ സ്ഥലത്തുനിന്ന് സ്പേസിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ബോണ്ടായി.
ഉം. ഉം.
അതിപ്പോൾ ഭയങ്കര ഒരു അടിപൊളി ഫ്രണ്ട്ഷിപ്പായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പി.
അതെ. ഇപ്പൊ ജീനെ പറഞ്ഞപ്പോഴാണ് ജീന്റെ കൂടെ മാത്രം ഒരു സിംഗിൾ ഫോട്ടോ നമ്മൾ കണ്ടത്. അതിന്റെ ക്യാപ്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. <laughs> ജീനായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇടയ്ക്കിടയ്ക്ക് ഈ പാട്ടും മറ്റേ ജാമിങ് സെഷൻ ഒക്കെ ഉണ്ടായിരുന്നു, അതോ ഫുൾ ഓൺ ഫോക്കസ് ആയിരുന്നോ?
ഏയ് ജാമിങ് സെഷൻ ആയിട്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ആ
അവൻ ഫുൾ ബേബി എനിക്കൊന്ന് പാട്ട് റാപ്പൊന്നല്ല, അവൻ ഫുൾ ഇങ്ങനത്തെ പാട്ട് പഴയ പാട്ടുകളൊക്കെ പാടി അങ്ങനത്തെ മൂഡായിരുന്നു.
<laughs> അതെ അതെ അതെ. ആ
ഇപ്പൊ ജാമിങ് സെഷൻ നമ്മളിപ്പോ ജാമിങ് അല്ല, പ്രൊമോഷൻ പോകുമ്പോ വണ്ടിയിൽ ഫുൾ മറ്റേ സ്കൂൾ ടൂർ മൂഡാ.
ആ ആ അടിപൊളി.
ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ പാടി മറ്റേ ആ മൂഡാ.
<laughs> അതെ. ഇപ്പൊ ജീനെ സിനിമയിലാണെങ്കിലും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ആ കൂളിംഗ് ഗ്ലാസ് ഊരുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല.
ബേബിയുടെ ആറ്റിറ്റ്യൂഡാണ് മെയിൻ.
അതന്നെ. <laughs> അതേപോലെ ആ ഒരു പാട്ടിലൊരു സീനിൽ ഇവളെന്റെ ഹൃദയം കവറിടാന്ന് പറയുമ്പം ശിവയുടെ ഒരു റെസ്പോൺസ് ഉണ്ട്, അയ്യേ.
അത് റഹ്മാൻക്ക് പറഞ്ഞു ചെയ്യിപ്പിച്ച.
ആണല്ലേ? അത് പക്ഷെ അടിപൊളിയായിട്ട് കേട്ടോ. അതിങ്ങനെ പല റീൽസിൽ അത് മാത്രം കട്ട് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇത് അതെങ്ങനെയായിരുന്നു ആ സെറ്റ് ഷൂട്ട് ചെയ്തത്?
അല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെ ഓരോരോ പെമ്പിള്ളേരെ കാണുമ്പോഴും ഇവന്റെ ഹൃദയം കവരൽ പരിപാടിയാണല്ലോ. അപ്പൊ റഹ്മാൻക്ക് പറഞ്ഞ് നീ അങ്ങ് പുച്ഛിച്ച് വിടണം, അതാണ് ഈ ഷോട്ടിന്റെ ഉദ്ദേശം.
അതന്നെ. ഉം.
നീ അപ്പൊ അവൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ അവനെ അങ്ങ് ഏഹ് എന്നുള്ള മൂഡിൽ പുച്ഛിച്ച് വിടണം.
ഉം. ആ. ആ.
ഇട്ടോ വാരി വിതറിക്കോ പുച്ഛം.
ആ.
അപ്പൊ അങ്ങനെ ഇട്ടതാ.
<laughs> അതായാലും അടിപൊളിയുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇനി പുതിയ പ്രൊജക്ടുകൾ ഏതൊക്കെയാണ്?
പുതിയ പ്രോജക്റ്റുകൾ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് ഷെയ്ൻ നിഗം, ഷെയ്ൻ നിഗം ശാന്തനു, അവർ രണ്ടുപേരും ലീഡിൽ വരുന്ന സന്തോഷ് ടി കുരുവിള പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉണ്ണി ശിവലിംഗം അതിൻ്റെ ഡയറക്ടർ.
ഉം. ആ. ഉം. ആ.
അവൻ എൻ്റെ ഫ്രണ്ടാണ്. അവൻ തങ്കത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു അവൻ്റെ ആദ്യത്തെ ഫിലിം.
ഓ. ഉം.
അത് ഒരു വലിയ പ്രോജക്റ്റാണ്, പക്ഷേ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അതിൽ ഒരുപാട് മലയാളത്തിൽ നിന്നല്ലാത്ത ആൾക്കാരും എല്ലാം ഇൻവോൾവ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് പ്രൊഡക്ഷൻ അനൗൺസ് ചെയ്യാതെ നമ്മൾ കൂടുതൽ പറയുന്നത് ശരിയല്ലോ.
ഓ.
അപ്പോൾ അതൊരു അനൗൺസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു അടിപൊളി പ്രോജക്റ്റ് ആവും.
അതെ.
ഒരു കബഡി ബേസ് ചെയ്ത് വീണ്ടും സ്പോർട്സാണ്.
ഉം. ഓ അത് ശരി. ഇനി കബഡി പഠിക്കാൻ പോണോ?
ഇനി കബഡി കബഡിയെ പഠിച്ചു. ആ ആ കബഡി അതിന് അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക.
ആണല്ലേ? നേരത്തെ പഠിച്ചു കഴിഞ്ഞു എന്നൊക്കെ. ഓ നൈസ്. ഓ.
ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി അത്.
ഓക്കെ. അപ്പം ഇങ്ങനെ ഓരോ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ സിനിമകളൊക്കെ വരുമ്പം ഓരോരുത്തരുടെ ഈ പ്രിപ്പറേഷൻ ഡിഫറെന്റ് ആണല്ലോ. അപ്പൊ എങ്ങനെയാണ്, അങ്ങനെ പ്രിപ്പറേഷൻ ഉണ്ടോ അതോ അവിടെ ചെന്നിട്ട് എല്ലാം നോക്കാം ആ ഒരു ആറ്റിറ്റ്യൂഡ് ആണോ?
ചില സാധനങ്ങൾ അങ്ങനെ പോലെ നടക്കുള്ളൂ. കാരണം ഇപ്പൊ നമ്മൾ ഒരുപാട് പ്രിപ്പയർ ആയി പോയാലും ചിലപ്പോ കയ്യിൽ നിന്ന് പോവും.
ഉം. ഉം.
പിന്നെ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാലിബറൊക്കെ വേണ്ടേ?
അതെ. <laughs> അയ്യോ.
നമുക്കതൊന്നും ഇല്ലാത്തോണ്ട് പിന്നെ അങ്ങ് ചെല്ലുക.
ഇപ്പൊ ഈ സ്പോർട്സിന്റെ സിനിമകൾ പറയുമ്പോണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോഴായിരിക്കും കുറെ പേർക്ക് ഇപ്പൊ നമ്മുടെ മലയാളത്തിൽ അങ്ങനെ സ്പോർട്സ് മൂവീസ് വളരെ കുറവാണല്ലോ.
എന്താ? അതെ.
അപ്പൊ ഈ ആർ ഡി എക്സ് ഒക്കെ വന്ന സമയത്ത് കുറെ പേര് അങ്ങനെ അത് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പം എനിക്കൊന്ന് ഈ ബോക്സിംഗ് കണ്ടപ്പം എല്ലാവർക്കും ഓക്കെ ബോക്സിംഗ് പഠിച്ചാലോ എന്നൊരു ആഗ്രഹം വരും. അങ്ങനെ ഈ ഒരു ഒരു ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ, സ്പോർട്സ് എന്ന് പറയുന്നത്, ആ, ഇത്തരത്തിലുള്ള സിനിമകൾ വരുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് ശരിക്കും തോന്നുന്നു?
ആഹ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന്. കാരണം നമ്മളും ദേഹം ഒന്നും നോക്കാതെ ഭയങ്കര ഈ ഓട്ടത്തിനിടയ്ക്ക് ഒട്ടും ശ്രദ്ധിക്കാതെ ഉറക്കം ശരിയല്ല, നമ്മൾ തോന്നിയ പോലെ ഫുഡ് കഴിക്കുന്നു, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നു, അങ്ങനെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് അറിയുന്നത് നമ്മുടെ ഉള്ളിൽ ഇത്രയ്ക്ക് എനർജി ഉണ്ട്, നമുക്ക് ഇത്രയും പോസിറ്റീവായിട്ട് ആലോചിക്കാൻ പറ്റും എന്നൊക്കെ.
അതെ. ഉം.
അതായത് ഇത് ബോഡി ട്രാൻസ്ഫോം ആവുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ മെന്റലി നമ്മൾ ഒരുപാട് ചേഞ്ച് ആവും.
ആ.
അപ്പൊ അത് ഭയങ്കര അടിപൊളി പരിപാടിയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അത് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഭയങ്കര സ്ട്രെസ് അടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു സ്പോർട്സ് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഈ മൂവീസ് അതിനെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും അടിപൊളി കാര്യമാണ്.
ഉം.
അപ്പോൾ അങ്ങനത്തെ മൂവീസ് വരണം, നല്ലതാണ്.
അതെ. അതെ. <laughs> അപ്പൊ സ്പോർട്സ് മൂവീസ് ഇപ്പൊ എന്താണ് കബഡി അല്ലേ?
ആ
കബഡി കഴിഞ്ഞിട്ട് ഇനി അടുത്തടുത്ത പല പല സ്പോർട്സിലും നമുക്ക് ശിവനെ കാണാൻ പറ്റുമോ നോക്കാം.
ഇനി മതി. റഹ്മാൻക്ക് എന്നോട് പറഞ്ഞു ഇനി നീ ഒളിമ്പിക്സിന് പോടാ, ഇവിടെ മറ്റേ കബഡി അത് ഇത്.
<laughs> അതെ. അപ്പൊ Alappuzha Gymkhana കാണാത്ത കുറെ പേരുണ്ടാകും. അപ്പൊ അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ഫാമിലി ആയിട്ട് ഒരു ഫീൽ ഗുഡ് ഇടിപ്പടം പോയിരുന്ന് തിയേറ്ററിൽ കാണാൻ പറ്റുന്ന ഒരു പടമാണ് ഇത്.
അതെ.
എനിക്ക് തോന്നുന്നു പിള്ളേരായിട്ടും പോയിട്ട് കാണാൻ പറ്റുന്ന ഭയങ്കര സേഫ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. ഇതുവരെ കണ്ട് അഭിപ്രായം അറിയിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം, അഭിപ്രായം അറിയിക്കണം. Thank you,
Yes, thank you so much. അപ്പൊ All the very best.
thank you so much. അപ്പോൾ thank you എല്ലാവർക്കും.
Yes.
അപ്പോൾ ഹാപ്പി ഈസ്റ്റർ.
<laughs>